ശരീരത്തിനകത്ത് ക്യാൻസറിന്റെ സിംറ്റംസ് വന്നുകൊണ്ട് സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ ആയി വന്നിരിക്കുന്നവരെ ബൈസ്റ്റാൻഡോട് മറ്റൊരു ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞിരിക്കുന്നു ഇനി നമുക്ക് ഇതിനോട് ഒരു കാര്യമായി ഒന്നും ചെയ്യാനില്ല എന്നുള്ളൊരു അവസ്ഥ ഏതാണ്ട് ജില്ലാ സമ്മേളനങ്ങൾ തൃശൂർ സമ്മേളനത്തോടെ കൈവിടിക്കുന്നു അപ്പോ ഇതില് നമ്മള് തുടക്കത്തിലൊക്കെ സംസാരിച്ചപ്പോ പറഞ്ഞിരുന്നു പിണറായി യുഗം അതായത് കുറെയധികം മാധ്യമങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ പറഞ്ഞു പിണറായി യുഗം അവസാനിക്കുന്നു എന്ന് പറഞ്ഞു പക്ഷെ അതല്ലല്ലോ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് പിണറായി എന്ന നേതാവ് പതിനഞ്ച് കൊല്ലം പാർട്ടി സെക്രട്ടറി ആയിരുന്ന പോലെ വീണ്ടും അടുത്തൊരു പതിനഞ്ച് കൊല്ലം അടുത്തൊരു അഞ്ച് കൊല്ലം കൂടെ അദ്ദേഹം തീരെ എന്തോ പറയാ പാർട്ടിയില് വീണ്ടും അദ്ദേഹത്തിന്റെ ശക്തി അദ്ദേഹം ഉറപ്പിക്കുന്നു ചേട്ടന ചേട്ടന് പിന്നെ എന്താണ് ഒരു ഒരു ഇടത് നിരീക്ഷകൻ എന്ന രീതിയിൽ സാധിച്ചെടുത്തത് എന്താണ് ഇതുവരെ ഈ കഴിഞ്ഞ ജില്ലാ സമ്മേളനങ്ങളും ഇനി വരാൻ പോകുന്ന സംസ്ഥാന സമ്മേളനവും തീരും എന്ന് ഞാൻ വഴിയ മറ്റു ചോദ്യങ്ങൾ ചോദിച്ചുകൊള്ളാം ഒന്ന് പറയുന്നു അല്ല ഇതിനകത്ത് ഒരു കാര്യം വളരെ വ്യക്തമാണ് വളരെ വ്യക്തമായി പകൽ വെളിച്ചം പോലെ നമുക്ക് വ്യക്തമായ ബോധ്യപ്പെടുന്ന സാധനമുണ്ട് പാർട്ടി പൂർണമായും അയാൾ വിഴുങ്ങിയിരിക്കുന്നു പാർട്ടിയെ പൂർണമായും അയാൾ വിഴുങ്ങിയിരിക്കുന്നു ആ പാർട്ടിക്ക് ഇനി അനങ്ങുക സാധ്യമല്ല അനങ്ങുക സാധ്യമല്ല കാരണം നമ്മുടെ ഒരു ശരീരത്തിനകത്ത് ക്യാൻസറിന്റെ സിംറ്റംസ് വന്നു തുടങ്ങി നേരത്തെ വന്നു തുടങ്ങിയ ആ വന്നു തുടങ്ങി നമ്മളെന്താ പറഞ്ഞാൽ അതിനെ വേണ്ടത്ര രീതിയിൽ പരിഗണിച്ചില്ല പരിഗണിക്കണമെന്ന് നമുക്ക് തോന്നുമ്പോഴത്തേക്കും എന്തായെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ പറയാവുന്ന ക്യാൻസർ ആ രോഗികൾക്ക് ഡോക്ടർമാർ പറയാവുന്ന രോഗിക പറയാ രോഗികളെ രോഗികളുടെ പിന്നെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളോ ആയി വന്നിരിക്കുന്നതിനെ ബൈസ്റ്റാൻഡോടോ മറ്റുള്ളവരിൽ ഫോർത്ത് സ്റ്റേജിൽ കഴിഞ്ഞു നിൽക്കുന്നു ഇനി നമുക്ക് ഇതിനകൂടി ഒരു എന്ന് ഒന്നും ചെയ്യാനില്ലാന്നൊരവസ്ഥ വന്ന പാർട്ടി സമ്പൂർണമായ മാസത്തിലേക്ക് ഇയാൾ എത്തിച്ചിരിക്കുന്നു അല്ലെങ്കിൽ നശിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇതാണ് വാർത്തകൾ ഇതിരിയാണെങ്കിൽ ചെയ്ത് അത് പിന്നെ സംസ്ഥാന സമ്മേളനം നടക്കുന്നതോടെ വാർത്ത സംസ്ഥാന സമ്മേളനം നടക്കുന്നതോടെ അത് പിന്നെ കോൺക്രീറ്റ് ചെയ്ത് അയാൾ സിമെന്റ് ചെയ്യും അയാൾ അതിനിതാണ് ഇതിന്റെ യഥാർത്ഥ ചിത്രം ഞാനാണ് ഇതിന്റെ നേരെ അവകാശി എന്ന് അയാൾ ഈ പാർട്ടിയെ കൊണ്ട് പറയിപ്പിക്കും ഞാൻ ഞാൻ പിന്നെ കാണുന്ന ഇതല്ല വിഷയം ഇത് ഇത് അയാൾ അത് അതിനകത്ത് അയാൾ വിജയിച്ചു എന്നുള്ള കാര്യം നൂറ് ശതമാനം ശരിയാണ് എന്റെ അർഹമില്ല പക്ഷെ ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ നിന്ന് ആരംഭിച്ച് ബ്രാഞ്ച് സമ്മേളനങ്ങൾ മാത്രമായി പിന്നെ ഉണ്ടാവുകയും പിന്നീട് ഉപരി സമ്മേളനങ്ങളിലേക്ക് വരുന്നവരെ ബ്രാഞ്ച് കഴിഞ്ഞ് പിന്നെ ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് വരുമ്പോൾ അതിന്റെ തീവ്രതയും ഭീഷണതയും കുറവുകയും പിന്നീട് ജില്ലാ സമ്മേളനങ്ങൾ കഴിയുന്നതോടെ വിമർശനം എന്ന് പറയുന്ന സംഭവത്തിലെ സാധ്യതകളെ തീരുകയും എന്നിട്ട് പിന്നീട് ഇവർ തന്നെ പത്രങ്ങൾക്ക് ചില ആളുകൾക്ക് ചോർത്തി കൊടുത്തു പോകുന്ന ആ വിമർശനം ഉണ്ടായി ഈ വിമർശനം ഉണ്ടായി അതെന്തിനാണെന്ന് പറഞ്ഞാൽ വിമർശനം ഉണ്ടായി എന്ന് പിന്നെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു അത് ജീവിക്കുന്ന പാർട്ടിയാണെന്ന് ബോധ്യപ്പെടുത്താൻ പറ്റില്ല നമ്പറുകൾ മാത്രം അത് കഴിഞ്ഞു ഓരോന്നുമല്ല അതല്ലേ ഇവന്റെ കൂലിക്കാറോട് ഇയാൾ പിന്നെ ഇയാളോ ഇയാൾ കൂലിക്കാറായി അതിനായിട്ട് പണിയെടുക്കുന്ന പിന്നെ പിന്നെ നലമ്പുകളോ കൊടുത്തിരിക്കുന്ന വാർത്തകൾ അതിലൊന്നും യുക്തിയില്ല കഴമ്പില്ല ഒന്നുമില്ല പക്ഷേ മാർച്ച് മാസം നടക്കാനിരിക്കുന്ന സമ്മേളനത്തോടുകൂടി എന്താവും എന്ന് പറഞ്ഞാൽ ഈ പാർട്ടിയെ അയാൾ പൂർണമായി വരുതിയെ നിർത്തി ഇപ്പൊ തന്നെ വരുതി നിർത്തി അത് പൂർണ്ണമായി നിയന്ത്രിച്ചെടുത്ത് സെൻട്രൽ കമ്മിറ്റിയും പോയിന്റ് ബ്യൂറോയിലും ഇയാൾ വരച്ച കുറെ കാലമായി ഇയാൾ തന്നെ വരച്ച വരയി വരയിൽ ഇയാൾ നിർത്തി അയാൾ വീണ്ടും അടുത്ത തവണ മുഖ്യമന്ത്രിയാവാനുള്ള ഉറപ്പാടേക്കുള്ള കരുക്കൾ അയാൾ ഇപ്പോഴും നീക്കിയിരിക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിരിക്കുന്ന ഒരു ദുരന്തവതാണ് ഈയൊരു ഈ ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് വേണം പിന്നെ ശ്രീ അയ്യപ്പദാസ് ചോദിച്ചിരിക്കുന്ന വിഷയത്തെ െ സമീപിക്കുന്നതാണ് എന്റെ വ്യക്തിപരമായിരിക്കുന്നൊരു അഭിപ്രായം അതിനകത്ത് ഞാൻ കാണുന്ന സംഭവം എന്താണെന്ന് നമ്മൾ നേരത്തെ തൊട്ട് മുൻപായി ഇപ്പൊ നേരത്തെ ഉണ്ടായിരുന്ന സുഖം വി എസ് വി എസിനെ പാർട്ടിയുടെ ഈ അമരക്കാരൻ എന്നുള്ള നിലയ്ക്ക് വളരെ തന്ത്രപരമായാണ് പിന്നെ പാർട്ടി ഇയാൾ മാറ്റുന്നത് നീക്കുന്നത് ഹാക്ക് ചെയ്തു അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കുക കൂടി ചെയ്തിട്ട് പോലും അദ്ദേഹത്തെ നിസ്സഹായനാക്കിക്കൊണ്ടാണ് ഇപ്പൊ ഇപ്പൊ ഇയാൾ എന്ത് ചെയ്യുന്നത് ഇയാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായി ഇയാൾ പിന്നീട് അവരോധിക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഇയാൾ കുഴിയ കൈയ്യേറുന്നത് അതിനകത്ത് അതിൽ പിന്നീട് എന്താന്ന് പറഞ്ഞാൽ പിന്നെ വി എസ് എ അസുഖമാണെന്ന് പ്രഖ്യാപിക്കുന്നു വി എസ് എൻ ചെയ്യുന്നു പിന്നെ ആ അസുഖമാണ് എന്ന ഒരു ഒരു പൊതുധാരണ ആളുകൾ ഉണ്ടാക്കത്തക്കാൽ സമ്പൂർണമായി കത്തറിന്റെ പുറകിലേക്ക് പോയി അദ്ദേഹം മാറി നിൽക്കുകയും ചെയ്തു അയാൾ ഇപ്പോഴും അദ്ദേഹം ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് പിന്നെ ആശ്വാസം കഴിക്കുന്നുണ്ട് ബുദ്ധിയുണ്ട് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ഗ്രഹിക്കാനും കഴിയുന്നുണ്ട് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ ഇനി ഒരു പാർട്ടി ഇരുമ്പോർക്കകത്ത് അതൊക്കെ തന്നെ വളരെ ഭദ്രമായി അവിടെ ഇങ്ങനെ കിടക്കുകയാണിത് ഇതിങ്ങനെ മാറ്റുന്നത് അവസ്ഥയിൽ നിന്ന് ഈ പറയുന്ന പരമ യൂസേഴ്സ് ആയിരിക്കുന്ന ഈ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഈ പാർട്ടിക്ക് സാക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്തുകൊണ്ട് സാധ്യമാവുന്നില്ല ഇതാണ് ചോദ്യം ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതുകൊണ്ട് മുകളിലോട്ടേക്ക് വരുന്ന സമയത്തൊന്നും ഇല്ല പ്രശ്നങ്ങൾ ഇല്ലാതായിത്തീരുകയും ചെയ്യുന്നു അല്ലെങ്കിൽ വിമർശനങ്ങൾ ഇല്ലാതായിട്ടിരുന്നു അതിനകത്ത് ഇതിനെ അകത്ത് മേൽ കമ്മിറ്റിയിൽ വരുന്ന ഓരോ ആളുകളും സത്യത്തിൽ എന്താണ് ഉദരം ഭരികളാണ് അതല്ലെങ്കിൽ പിന്നെന്താ പറയാ ഭിക്ഷാന്തേഹികളാണ് അങ്ങനെ ഉദരം ഉദരംഭരികളുമായി അസ്തിത്വവും വ്യക്തിത്വവും മുട്ടും നട്ടലുമില്ലാതെ അടിമയേക്കാൾ ജീപ്പായ കക്ഷികളായി ഇയാളുടെയും ഇയാളുടെ കിങ്കന്മാരെയും മോച്ഛാനിച്ച് നിൽക്കുന്ന ശരിക്കും എന്താ പറയാ ഒരു വകക്ക് കൊള്ളാത്ത കക്ഷികളാണ് ഈ പാർട്ടിക്കകത്തല്ല ഇതിന്റെ ലീഡേഴ്സ് എന്ന് പറയുന്നത് ആ ദുരന്തമാണ് വാസ്തവത്തിൽ കേരളം ഇപ്പോൾ ഫേസ് ചെയ്യുന്നത് ഇവിടെയാണ് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ട് വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന ഈ പ്രജ്ജ്വലനായ സംഘാടകനെ അല്ലെങ്കിൽ പ്രജ്ജ്വലനായിരിക്കുന്ന നേതാവിനെ മാറ്റുന്നില്ല ഇവിടെ ഞാൻ തിരിച്ചായും ചോദിക്കുന്ന ചോദ്യോട് വി എസ് ഈ പാർട്ടിക്കകത്തുണ്ടാക്കുന്ന വി എസ് വാസ്തവത്തിൽ പാർട്ടിക്ക് നൽകിയ സംഭാവന എത്രയാണ് എത്രയാണ് വി എസ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഈ പാർട്ടിയെ പിന്നെ ഇടിച്ചു നശിപ്പിക്കാൻ അയാൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നോ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ജനവിരുദ്ധമായ ഒരു തീരുമാനം അദ്ദേഹം എടുത്തിട്ടുണ്ടായിരുന്നോ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു കോംറേഡിനെ അയാൾ കറക്റ്റ് ചെയ്യാതിരുന്നിട്ടുണ്ടോ ഇതെല്ലാം ചെയ്തിരിക്കുന്ന വി എസ് ആ വി എസിനാണ് ചാക്ക് ചെയ്തത് ആര് ചാക്ക് ചെയ്തു ഇയാളുടെ നീതവും കുടിലവുമായിരിക്കുന്ന ബുദ്ധിയിൽ ഇയാളുടെ സ്ഥാനം നാറിയ ചിന്ത അല്ലെങ്കിൽ നാറിയ രാഷ്ട്രീയം ഈ പാർട്ടിക്കകത്ത് അടിക്കേൽപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ വി എസ് എൻ അയാൾപ്പിക്കുന്നത് അങ്ങനെ വി എസ് എൻ ദീതു ആ യുദ്ധത്തിൽ ഒരു അംഗത്തിന്റെ വാജ്യമില്ലാത്ത വിധത്തിൽ യുഎത്തിനെ ഇയാൾ നിസ്സഹായനാക്കി അത്സഹായ കുടിലബുദ്ധിയും ഇയാളുടെ നികൃഷ്ടതയും ഒരുപക്ഷേ എന്ന് പറയാത്ത ഏറ്റവും നല്ല ഭാഷയിൽ പറയേണ്ടത് ഏറ്റവും വലിയ ചെറ്റത്തരം ആ ചെറ്റ തടഞ്ഞി അതുമായി ബന്ധമുണ്ടാക്കുന്ന മുഴുവൻ ആളുകളെയും അയാൾ നിർവീജ് നിസ്സഹായ നിസ്സായ രൂപമാക്കി മാറ്റി തോന്നുന്നു അതിൽ ചിലവരെ ചെയ്തു ഇയാൾ തന്നെ ഹൈജാക്ക് ചെയ്തിട്ട് ഈ ഈ വി എഫിനെതിരായി അയാളെ കൊണ്ട് ഇവരെ കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്തു ഇങ്ങനെയെല്ലാം ചെയ്തിരിക്കുന്ന ഒരു ചിത്രം നമ്മുടെ മുമ്പിൽ ഉണ്ടാകുമ്പോഴാണ് ഈ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി സെൻട്രൽ കമ്മിറ്റി പിന്നെ ജില്ലാ കമ്മിറ്റി ഏരിയ കമ്മിറ്റി ലോക്കൽ കമ്മിറ്റി ഈ കമ്മിറ്റികൾ നിന്ന് എന്തുകൊണ്ട് ഇയാൾക്കെതിരെ വിമർശനം ഉയരുന്നില്ല ഇതാണ് ഏറ്റവും ബേസിക് ബേസിക്കായിരിക്കുന്ന ചോദ്യം ആ വിമർശനം ഇല്ലാതിരിക്കാനുള്ള ഒറ്റ കാരണം എന്താന്ന് പറഞ്ഞാൽ ഇവരെ മുഴുവൻ തന്നെ എന്താക്കി മാറ്റുന്നത് കറപ്റ്റാക്കി മാറ്റിയിരിക്കുന്നു ഇതിൽ ഓരോ ആളുകളും ഞാനിപ്പോ ഞാൻ വളരെ വളരെ ഫ്രാങ്ക് ആയിട്ട് ഞാൻ പറയാം ഓമോ സെക്സിന് താല്പര്യമുള്ളവർക്ക് അതിനുള്ള വീടിന് ആളുകൾ എത്തിച്ച് കൊടുക്കും പെണ്ണ് പിടിക്കാൻ താൽപ്പര്യം കൊടുക്കുക അത് എത്തിച്ചു കൊടുക്കും മദ്യപിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് എത്തിച്ചു കൊടുക്കും മറ്റെന്തെല്ലാം വിധത്തിലുള്ള ഇല്ലീഗലായിരിക്കുന്ന കാര്യം കഴിയുമ്പോൾ അതിനെല്ലാം വീട്ടിലിരിക്കുന്ന ആളുകളെ കൊണ്ടുപോയി കൃത്യമായി ഓരോ ആളുകൾക്കും ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഈ കൊണ്ടുകുട്ടി ഇതെല്ലാം സ്വീകരിക്കുന്നവൻ ആനന്ദപ്രകൃതരായിട്ട് അവിടെ നിൽക്കുമ്പോൾ ഇയാൾ ചെയ്യുന്ന പണി എന്താണെന്നറിയോ ഇയാൾ ഇയാളുടെ സീനന്മാരെ വെച്ച് ഇവരുടെ ഓരോ ആളുകളുടെയും രഹസ്യ ജീവിതം എന്താണ് എന്ന് വളരെ കൃത്യമായി ഇയാളത് റെക്കോർഡ് ചെയ്യുന്നുള്ളൂ റെക്കോർഡ് ചെയ്യുന്ന അയാൾ ആധികാരികമായി രേഖയാക്കി മാറ്റി വെക്കുന്നു ഒരോട്ടാപോരുത്തന് അനങ്ങാൻ കഴിയാത്ത വിധത്തിൽ ഇവർ ഓരോരുത്തരെയും ഇയാൾ ബന്ധിയാക്കിയിരിക്കുന്നു നോക്കൂ നിങ്ങൾ എത്ര മാത്രം നീചമായ ബുദ്ധിയാണിത് എത്ര നീചമാണ് പോലീസ് ചെയ്യുമോ ഈ സാധനം പോലീസ് ചെയ്യുമോ സി എ ഏലെയുമോ അപ്പൊ സർവീ പിന്നെ ഇന്റർനാഷണൽ പോലീസുകാർ താരതം ചെയ്യുമ്പോഴത്തുറ അപ്പൊ നിങ്ങളുടെ ദൗർബല്യം എന്താണെന്ന് തിരിച്ചറിയുക ആ ദൗർബല്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞ ശേഷം അതിനാ വീണ്ടുന്ന പിന്നെ സംഭവങ്ങളുടെ രാജ്യം സാധനം കൂടുതൽ ഫീഡ് ചെയ്ത് കൊടുക്കുക ആ ഫീഡിങ്സിന്റെ വേലയാണ് ഇത് ഓരോരുത്തരും പുഴച്ചു നടന്നത് ഈ പുഴച്ച് നടന്നപ്പോഴെന്തായത് അവരെല്ലാവരുടെയും ഉപയോഗം പൂർണ്ണമായും ചൂർന്നുപോകിയപ്പോ അവരെ മുഴുവൻ ആളുകളെ ചെയ്തു ബി സി ആൾ നടന്നല്ല ഇല്ലാക്കാൻ പറ്റി നടന്നല്ലേ ഇല്ലാത്ത പിന്നെ കഴിഞ്ഞാൽ ഇവനൊക്കെ ഈ പറയുന്ന ഓരോരുത്തരും എന്താ പറയാ പബ്ലിക്കിന്റെ മുമ്പിൽ അങ്ങേയറ്റം അപമാനിതരായി ജീവിക്കുന്നവരാണ് ഇവർ ഓരോരുത്തരും അല്ലെങ്കിൽ ജനത്തിന്റെ മുമ്പിൽ അസ്വീകാര്യായിരിക്കുന്ന ആൾക്കാരാണ് ഈവൻ അവരുടെ പാർട്ടിയുടെ നേതാക്കന്മാരാണെങ്കിൽ പോലും ഈ നേതാക്കന്മാർക്ക് പുറത്തു വന്നിട്ട് ഒരു സംഭവവും ഇനി ഒന്ന് ചെയ്യുക സാധ്യവുമല്ല നോക്കണം നിങ്ങൾ ഒരു അതായത് ഞാൻ പറഞ്ഞത് ഒരു ക്യാൻസർ രോഗബാധിതനോട് പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിൽ ഒരു രോഗി മരി നിസ്സഹായനായ രോഗി മരിക്കുക ആ മരിക്കുന്ന സങ്കടത്തിൽ മരിക്കുക ആ മരിക്കുന്ന അവസ്ഥയിലേക്കാണ് ഇയാൾ ഈ പാർട്ടിയെ നശിപ്പിച്ചു വെച്ചില്ല അവിടെ ഇതിനേറ്റവും പ്രധാനമായിട്ട് ഇരിക്കുക ഇതിന്റെ ഇതിന്റെ വേറൊരു നിങ്ങൾ ആലോചിച്ചോ ഇപ്പൊ ഇയാളുടെ മകളുടെ ഭർത്താവാണല്ലോ ഈ ഈ പറയുന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ടൂറിസം വകുപ്പ് മന്ത്രി എന്ന് പറയുന്ന മുഹമ്മദ് റിയാസ് ഇയാൾ ഈ മലബാർ മേഖലയിൽ മാത്രമായിട്ട് ഇപ്പൊ ചെയ്തെന്താണെന്ന് പറയുന്നത് ഇവർ നൂറ്റി ഇരുപത്തിയേഴ് കോടി ഉറുക്കിയൊക്കെ ആണ് ഉറയോരങ്ങളിൽ മറ്റേ വോട്ട്ജെട്ടി എന്ന് പറയുന്ന സാധനം വോട്ട്ജെട്ടി ഏതെങ്കിലും ഒരു വോട്ട്ജെട്ടി ഇതിലൂടെ ഒരു ഒരു ബോട്ട് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നു നൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപയാണ് ഈ നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയ്ക്ക് അത് പലതരത്തും എന്താണെന്ന് പറഞ്ഞാൽ പണി പൂർത്തിയായതിന്റെ പല പലതും വന്ന റോഡുമായുള്ള ഒരു സംഭവമാണ് ആണ് പിന്നെ പകുതിയാണ് വെച്ചിട്ടാണുള്ളത് ഈ സാധനം ഭാഗത്ത് സെൻട്രൽ ഗവൺമെന്റ് വൈറ്റി കൊടുത്തിട്ടുള്ളവർ ഇത് മുഴുവൻ എന്താണ് പുതുതായി പണം കണ്ടെത്താനുള്ള അല്ലെങ്കിൽ ഇല്ലീഗൽ ആയ രീതിയിൽ പണം കണ്ടെത്താനുള്ള കമ്മീഷനിലൂടെ പണം പുത്തനായി നേടാനുള്ള ഒരു ഒരു സംഭവമായിട്ടാണ് ഈ സംഭവത്തിൽ കണ്ടത് കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ മാത്രമാണ് ഞാൻ ഈ പറഞ്ഞത് നൂറ്റി ഇരുപത്തി ഏഴ് കോടി ഉറുപ്പികളെ ബോട്ട് കിട്ടി കിട്ടിയത് ആർക്ക് വേണ്ടി എന്താ എന്ത് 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 സംഭവത്തിനു വേണ്ടിയാണ് നോക്കുക പത്തോ പതിനഞ്ചോ വർഷത്തിനകം ഈ മമ്പറത്തൂടെ മമ്പറമഞ്ചർക്കണ്ടി വഴി പോകുന്ന പുഴ പോലും മരിക്കാൻ പോവുകയാണ് പത്തോ പതിനഞ്ചോ വർഷത്തിനകം മമ്പറ വഞ്ചര കണ്ടി പുഴ പോലും മരിക്കും കാരണം അത്രമാത്രം മണ്ണ് ഇവിടുന്ന് എടുത്തു മാറ്റിയിരിക്കുന്നു അത്രമാത്രം കുന്നുകൾ ഇടിച്ചു തിരുത്തിയിരിക്കുന്നു അത്രമാത്രം മരങ്ങൾ വെട്ടിമാറ്റിയിരിക്കുന്നു വികസനത്തിന്റെ ഭാഗമായി അങ്ങനെ ഓരോ പുഴയും മരിക്കുമ്പോൾ എന്റെ നാട്ടിലേക്ക് പുറകായി വരുന്ന ഒരു ഒരു പുറക്കുള്ള പാലത്തിനായ മൂന്ന് പാലവാട് മൂന്ന് പാലാണ് ഇത് ലോകത്ത് കാണൂല ലോകത്ത് കാണൂല മൂന്ന് പാലവാട് പാലവാടുകളെറ്റ് അതിൽ ഒരു പാലം എന്ന് പറയുന്നത് ചെറിയൊരു കോടിക്കൂടുള്ള വണ്ണം മാത്രം പിരി മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു പാലമാണ് മറ്റൊരു പാലം ഇതേപോലെ പഴകിയാണ് അങ്ങനെ മൂന്ന് പാലമാണ് അപ്പൊ ഇത് മുഴുവൻ ചെയ്യുമ്പോൾ എന്ന് വികസനം എന്ന പേര് നടത്തുന്ന ഈ തരത്തിലുള്ള പേക്കൂത്തുകൾ നടത്തി നാട്ടുകാരുടെ പണം മുഴുവൻ അടിക്കുകയും എന്റെ അവസാനം എന്താക്കി തീർത്തു കിഫ്ബി എന്ന് പറയുന്ന ഈ മുടിന്റെ സാധനം വെച്ച് അത് ശരിക്ക് ഭരണഘടനാ വിരുദ്ധമായ ഒരു സംവിധാനമാണത് കിഫ്ബി ആ കിഫ്ബി ഉപയോഗിച്ചൊരു നാട്ടുകാരനെ വീണ്ടും കൊള്ളയടിക്കാൻ ഒരു ലജ്ജയും ഇല്ലാതെയാണ് ഈ പറയുന്ന ഇയാൾ ഇയാൾ സിൽബന്തികളായിരിക്കുന്ന ആൾക്കാർ പറയുന്നത് പുരോഗമന വികസന പ്രവർത്തനങ്ങൾ നടത്തണമെങ്കിൽ കിഫ്ബിക്ക് നടത്തണമെങ്കിൽ കിഫ്ബിക്ക് ഫണ്ട് ആവശ്യമുണ്ട് ആ ഫണ്ട് കണ്ടെത്തുക മാത്രമാണ് മാർക്കുന്നത് ഞാൻ പഠിച്ച സ്കൂളാണ് ഇത് അയാൾ ഈ പതിനാലാം തീയതി മറ്റൊരു ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് എ കെ ജി ഹയർ സെക്കൻഡറി സ്കൂൾ ആ ഹയർ സെക്കൻഡറി കണ്ടു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയുന്നത് മണിപ്പാൽ മെഡിക്കൽ കോളേജോ മറ്റുവാണെന്നു തോന്നുന്നത് മണിപ്പാൽ മെഡിക്കൽ കോളേജോ കാരണം ഞാനാണ് കടന്നാൽ ദീർഘകാലം അതുകൊണ്ടാണ് പറയുന്നത് മണിപ്പാൽ മെഡിക്കൽ കോളേജ് ആണെന്ന് തോന്നുന്നത് ഒരു സ്കൂളിന്റെ കാര്യം യാതൊരു ഘടനയും വരില്ല എന്താ വെച്ചാൽ പത്തിരുപത്തിരണ്ട് കോടി രൂപയാണ് നിങ്ങൾ ഈ കേരളത്തിനകത്ത് ഈ പറയുന്ന കിഡ്നി ഫണ്ട് മറ്റേ നോട്ടവഴിച്ച ഫണ്ട് ഉപയോഗിച്ച് ഓരോ സ്കൂളുകളും ഇരുപത്തിരണ്ടും ഇരുപതും മുപ്പതും മുപ്പത്തഞ്ചും കോടി ഉറുപ്പിയുണ്ടാക്കി ഈ ഈ പറയുന്ന അമ്പല ചുംബിക്ക് സമാനമായിരിക്കുന്ന കെട്ടിടങ്ങൾ ഉണ്ടാക്കി വെച്ചപ്പോ ഇതിനകത്ത് പുറത്തു കിടക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ ക്രമവും രീതിയും എന്താണെന്ന് വിളിക്കാൻ നിങ്ങൾ നാലാള ഇയാൾക്ക് പറഞ്ഞേ പറഞ്ഞൂടായിരുന്നോ പറഞ്ഞേ ചൂടായിരുന്നോ ഈ പ്രണതായി എ കെ ജി ഹയർ സെക്കൻഡറി സ്കൂൾ ഈ പത്തിരുപത് കോടി ഉറുപ്പിയാണ് ഇതും അപ്പുറത്ത് വരുന്നത് ഇരുപത്തിരണ്ട് കോടി കുർപ്പിയ ഓരോ സ്ഥലത്തും ഇത്രയും പണത്തിന്റെ കാല അംശം വേണ്ടിവരിലായിരുന്നല്ലോ എങ്ങനെയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കുറെ കൂടി സജീവവും അർത്ഥവത്വമാക്കി തീർക്കേണ്ടത് എന്ന ഗവേഷണം നടത്താൻ വിദ്യാഭ്യാസ വിദഗ്ധരെ പുറത്തേക്ക് പറയുക ഇത് നാട്ടുകാരും പണമെടുത്ത് പൂർത്തിക്കാനില്ലേ പോയത് പുറത്ത് അല്ല ആഘോഷിക്കാനുമല്ലേ പോയത് ഈ ആഘോഷിക്കാൻ പോകുന്ന ഇത്തരത്തിൽ പ്രവൃത്തി നടത്തിയിരുന്നെങ്കിൽ അത് ചതിച്ചോ അതിനകത്ത് എന്ത് ചെയ്യുകയാണ് റെബ്കോവിന്റെ സാധനങ്ങൾ കൊണ്ടുപോയിട്ട് ഡംപ് ചെയ്ത് കൊടുത്തു അതിനകത്ത് മുഴുവൻ നേരം കോടിക്കണക്ക് രൂപയുടെ കമ്മീഷൻ മടിച്ചു ഇതെല്ലാം ആരുടെ പേരിലാണ് ഇഫ്ബിന്റെ പേരും നാട്ടുകാരുടെ ജലത്തിന്റെ പേരിലും ആണ് നടത്തുന്നത് അതെ വരാതൊരു പുതിയ ഒരു ധനാഗമ മാർഗത്തിന്റെ ഭാഗമായി മാധ്യമത്തിൽ ചെയ്യുകയാണ് ഇയാളും ഇയാളുടെ സിൽബന്ധികളും ചേർന്നിരിക്കുന്ന സംവിധാനമാക്കി സർക്കാരിനെ മാറ്റുന്നതോടൊപ്പം തന്നെ പാർട്ടിയെയും ഇയാൾ മാറ്റി എന്നതാണ് ഈ പാർട്ടിക്കകത്ത് നിന്ന് ഇനി മറ്റൊരു നേതൃത്വം വിമത ശബ്ദ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവാ ഒരവസ്ഥ വരുന്നു വരുന്നുണ്ട് എന്ന ഒരു വലിയ യാഥാർത്ഥ്യം മുമ്പിൽ നിൽക്കുമ്പോൾ പോലും നാം ചെയ്യേണ്ടിയിരിക്കുന്ന അല്ലെങ്കിൽ ആലോചിക്കാൻ കഴിയുന്ന ഒരു സാധ്യത ബ്രാഞ്ചിനകത്ത് ഉണ്ടായിരിക്കുന്ന ആൾക്കാർ സമരം ചെയ്യുന്ന ആൾക്കാരുണ്ട് അവരെ വിളിക്കേണ്ടിയിരിക്കുന്ന മുദ്രാവാക്യം എന്താണെന്ന് അറിയോ ക്വിച്ച് ക്വിറ്റ് സി എം എന്നാണ് ഈ ഒഴിവാക്കണേ ഇടയ്ക്കുന്ന ഇടപെടുകയാണ് അതായത് സി പി ഐ എന്ന അവരുടെ കൂടെയുള്ള പാർട്ടി ഇന്ന് ബിനോയ് വിശ്വം ബിനോയ് വിശ്വം എനിക്ക് നമുക്കറിയില്ല എങ്ങനെയാണ് ബിനോദ വിശ്വത്തെ പൊതുസമൂഹം ഒരു നേതാവെന്ന രീതിയിൽ കാണുന്നതെന്ന് എനിക്കറിയില്ല പക്ഷെ ബിനോയ് വിശ്വം ഇന്ന് പറഞ്ഞിരിക്കുന്നു നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നൊന്ന് ഓർക്കണം എന്ന് ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുന്നു അത് ഒന്ന് രണ്ട് ചേട്ടൻ ഇപ്പൊ പറഞ്ഞ ഈ കിഡ്ബിക്ക് വേണ്ടിയുള്ള ടോൾ പിരിവ് കാര്യങ്ങൾ ഒക്കെ തീരുമാനിക്കുന്നു ഇത് പാർട്ടിയിൽ അതായത് പിണറായി വിജയൻ പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട വി എസ് മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങൾ പാർട്ടികൾ പാർട്ടിയെ കൊണ്ട് കൂച്ചു വിലങ്ങ് മഹാനാണ് ഇപ്പോഴത്തെ ഈ മുഖ്യമന്ത്രി അപ്പോൾ കിഫ്ബി കിഫ്ബിയുടെ ഈ ടോൾ പിരിവ് പിന്നെ സംബന്ധിച്ച് പാർട്ടിയിൽ എന്ത് ഏത് കമ്മിറ്റിയിൽ ചർച്ച നടന്നു അല്ലെങ്കിൽ പാർട്ടിയുടെ സംസ്ഥാന ഘടകം എങ്കിലും ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നോ എനിക്ക് ഒന്നും കൂടെ ചോദിക്കാനുണ്ട് പാർട്ടിയും സി ഐ ടി അതായത് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള സി പി എം സമരത്തിൽ രണ്ട് കട്ടിലാണ് സി ഐ ടി എന്ന് പറയുന്ന രാഷ്ട്രീയ സംഘടന സി പി എമ്മിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നൊരു വാർത്ത കൂടെ കേൾക്കുന്നുണ്ട് ഈ ഈ രണ്ട് കാര്യങ്ങളും ചേർത്തുകൊണ്ട് ഒന്ന് പറയണം അതായത് നമ്മളൊരു കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന ചിന്ത വേണം എന്ന് സി നേതാവ് സി പി പറയുന്നു ഒന്ന് പറയാമോ അല്ല ബിനോയ് വിശ്വ ബിനോയ് വിഷ്ണു എന്ന് പറഞ്ഞാൽ ഇതിന്റെ പൊതുയോത്തരോ അവരെ സമ്മേളനത്തിന്റെ അത് പറയൂ പൊതുവെ അല്ല പുതിയ അഡ്വൈസർ ആയി പോകാം ഇത് ഇതെല്ലാം എന്താന്ന് പറഞ്ഞാൽ പരസ്യമായി എന്ന് പറയുന്ന ആർക്കെതിരെ പറയണമെന്നില്ല ഇത് കേരളത്തിലെ മുഖ്യമന്ത്രിയോട് പറയണത് കേരള മുഖ്യമന്ത്രിയോട് പറയണത് ചോദിക്കണമായ നിങ്ങൾ ഇങ്ങനെ കമ്മ്യൂണിസ്റ്റ് ആണോ ചോദിക്കണമായ അത് നാട്ടുകാരോട് ചോദിക്കേണ്ട ചോദ്യമല്ല നിങ്ങൾ എവിടെയാണ് എവിടെയാണ് നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് ആവുന്നത് ആഡംബരത്തിലാണോ ആഡംബരത്തിലാണോ കമ്മ്യൂണിസ്റ്റ് ആവുന്നത് അധികാരത്തിലാണോ കമ്മ്യൂണിസ്റ്റ് ആവുന്നത് ഈ യാത്രയുടെ സുരക്ഷയുടെ പേരിൽ അഞ്ഞൂറും അറുന്നൂറും പോലീസുകാരെയും ആംബുലൻസും പിന്നെന്താ പിന്നെ ഫയർഫോഴ്സ് ഉളുപ്പില്ലാതെ നടത്തുന്ന യാത്രയിലാണോ കമ്മ്യൂണിസ്റ്റ് നാണമില്ലാതെ നാണമില്ലാതെ പോകുന്നത് ഇതിന് ഇതിനുവേണ്ടി മാത്രമായി ചെലവഴിച്ചിരിക്കുന്ന കോടികൾ എത്രയാണ് കേരളത്തിനകത്ത് ഈ കഴിഞ്ഞ ഒമ്പത് പത്ത് വർഷക്കാലമാകുമ്പോൾ ഇയാളുടെ യാത്രക്ക് അകമ്പടിക്കും മാത്രമായി പോലീസുകാരെ കൊടുത്തിരിക്കുന്ന പിഐയും ഡി എയും എത്രയാണ് ഞമ്മളാടുക്കട്ടെ പിഐയും ഡി ഐയും എത്രയാണ് ആരെ പോരാ വിവരാശം കടക്കെടുത്ത് നോക്കിയാലാ മനസ്സിലാവുക കണക്കെടുത്ത് നോക്കിയാൽ മനസ്സിലാവും എത്ര കോടിയാണ് ഇവർ പറ്റി ഇടിച്ച് തല്ലിയതെന്ന് എന്താ എന്ത് ആവശ്യത്തിലാണ് അതെ കമ്മ്യൂണിസ്റ്റ് ആണ് എന്ന് പിന്നെ വിരോധിച്ച് ആണെന്ന് പറയുമോ അയാൾ പറഞ്ഞോട്ടെ അയാൾക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് അയാൾ പറയുന്നത് മാത്രമേ ഉള്ളൂ വേറെ ഒരു വഴിയൂല്ല പബ്ലിക്കിന്റെ മുമ്പിൽ പിന്നെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു മാത്രമായ പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങനെ ഇതുപോലത്തെ കിടത്ത് കിടക്കുന്ന മുമ്പിൽ പഞ്ച ഉച്ചമടക്കി ഓച്ചാരി തീർക്കുന്ന നിസ്സഹായാവസ്ഥയുണ്ടാകുമ്പോൾ ഇടക്കൊന്ന് മൂങ്ങുന്നതൊക്കെ നല്ല ആ ഒരു മോങ്ങിന് മാത്രമായിട്ട് മാത്രമേ അതിനകത്ത് കാണുള്ളൂ എന്നാണ് എന്റെ വ്യക്തിപരമായിരിക്കുന്ന അഭിപ്രായം അതിനകത്ത് ഒരുപാട് ഒരുപടി ഒരുപടി ഗംഭീരന്മാരായ ആളുകളെ കേരളത്തിനും ഇന്ത്യക്കും സംഭാവനയിക്കുന്ന പാർട്ടിയാണത് ആ പാർട്ടിയുടെ നിസ്സഹായ അവസ്ഥയാണ് ഞാൻ കൂടി നിസ്സഹായ അവസ്ഥയാണ് ഇതേ അക്ഷരം പോലും ഉരിയാടാൻ കഴിയാതെ ഒരു അക്ഷരം പോലും ഉരിയാടാൻ കഴിയാതെ രാത്രി വന്നില്ലേ നമ്മുടെ ഈ ഇതിലെ പിന്നെ സ്വകാര്യ സർവകലാശാല അതുപോലെ അത് സംബന്ധിച്ചപ്പോൾ സി ബി ഐ ഇവർ വർദ്ധിക്കുന്ന പിന്നെ മറുപടി എന്താ ഞങ്ങൾ അതിനകത്ത് വിസിറ്റർ എന്ന് പറയുന്ന ഒരു ഒരു തസ്തികയാണ് അത് ഞങ്ങൾ പറഞ്ഞു പറഞ്ഞുകൊണ്ട് മാറ്റിയിരിക്കുന്നു ഓ മഹത്താ കണ്ടുകൊടുത്തല്ലേ മഹത്താ കണ്ടുപിടുത്തല്ലേ അത് ഞങ്ങൾ പ്രതിഷേധിച്ചിട്ട് എന്ത് പ്രതിസേധിച്ചിട്ട് ഇവിടെ എന്ത് പ്രതിഷേധനോട് ഈ പറയുന്ന അതാണ് ഞാൻ പറഞ്ഞത് ഒരു യൂണിവേഴ്സിറ്റി പുറത്തുനിന്ന് എഡ്യൂക്കേഷൻ വരുന്നതുമായി ഇപ്പോ ആയിരിക്കുന്നത് ഗംഭീരമായിരിക്കുന്ന എഡ്യൂക്കേഷൻ സിസ്റ്റം ഉണ്ടാവുക സാധ്യതയില്ലാതെ ഞാൻ പറയുന്നില്ല പക്ഷെ നിങ്ങൾ ഇവിടുത്തെ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് നിങ്ങൾ എന്തായിരിക്കണം പുതിയൊരു കാലത്ത് അഡ്രസ് ചെയ്യാൻ മാത്രമുള്ള ഒരു വിദ്യാഭ്യാസ രീതി ഒരു വിദ്യാഭ്യാസ സിലബസ് അത് ഉണ്ടാക്കാൻ എന്ത് ഗവേഷണമാണ് നിങ്ങൾ നടത്തുന്നത് നിങ്ങൾ ഈ ആളുകളെ മുഴുവൻ തന്നെ പറ്റിക്കാനും പിന്നെ വീക്ക്നസ് എന്താണെന്ന് മനസ്സിലാക്കി ഒരു പറഞ്ഞു ഫീഡ് ചെയ്ത് കൊടുക്കാനുമുള്ള ഈ ഈ പറഞ്ഞ ചുടിക്കുറ്റം പിടിച്ച ബുദ്ധിയിൽ ആളുകൾ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് വരും തലമുറയെ പഠിപ്പിക്കാനാണ് നിങ്ങൾക്ക് ശ്രമമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം നിങ്ങൾ കൂടെ കൂടെ കൂടുതൽ കാര്യങ്ങൾ ചെയ്യണം അവിടെ ചൈനീസിന്റെ അത് ഗംഭീരമായിരിക്കുന്ന പണച്ചൊലുണ്ട് ആ പണച്ചോലെന്ന ആളുകൾ നിങ്ങൾ ഒരു വർഷത്തേക്കാണ് നടത്തുന്നതായിട്ട് പുല്ല് തടുക ഒരു വർഷത്തേക്കാണ് നിങ്ങൾ നിങ്ങൾ പിന്നെ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ പുല് നടുക അഞ്ച് വർഷത്തേക്കാണ് അഞ്ച് വർഷത്തേക്കാണ് പിന്നെ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ചെയ്യണം പിന്നെ കുറച്ചുകൂടി പിന്നെ ഒന്ന് ഉഷാറായി പിന്നെയും നടക്കുക നിങ്ങളൊരു പത്ത് വർഷത്തിനും അതിലുപരി ആയിട്ട് അല്ലെങ്കിൽ നൂറ് വർഷത്തേക്കാണോ നിങ്ങൾ പ്ലാൻ നിങ്ങൾ ഒരു നിങ്ങളൊരു തലമുറയെക്കൊണ്ട് നല്ല വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കണമെന്നാൽ നല്ല വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കണമെന്നാൽ ഇതാണ് ചൈനീസിന്റെ ചൈനയുടെ പണച്ചൊല്ലാൻ ഇസാരം ഈ സംഭവത്തിൽ ഈ ഒരു ഈയൊരു ദൂരക്കാഴ്ചക്ക് പകരം നമ്മളിവിടെ ചെയ്യുന്നത് എന്താണ് നമ്മളിവിടെ ചെയ്യുന്നത് ഓരോ ആളെയും ഇത് ഹബ്ബാണെന്ന് പറയാം ഇതുക്കാരെ ഹബ്ബാണെന്ന് പറയാം ഇത് ഇവിടുന്ന് പുറത്തേക്ക് ആളുകളെ പറഞ്ഞേക്കാനുള്ള ഏജൻസി പണിയാണ് വാസ്തവത്തിൽ വാസ്തവദിതീകരണം കേരളത്തിന് എടുത്തോണ്ടിരുന്നത് ഇപ്പൊ ഈ സംഭവം ഇപ്പൊ ഈ സംഭവം എടുക്കുന്നതിന്റെ ഫലമെന്ന് ഇപ്പൊ ഈ സർവകലാശാലകൾ കൊണ്ടുവരുന്നതിന്റെ ഫലം തയ്ക്കുന്നതിന്റെ ധാരണ ഈ കേരളത്തിന് മുഴുവൻ യൂണിവേഴ്സിറ്റികളിലെയും കോളേജുകളിലെയും കുട്ടികൾ എന്തായി തീർന്നു പറയുന്നത് അത് മുഴുവൻ തന്നെ ഒന്നും കൊള്ളാത്ത കുട്ടികളായിട്ട് മാറാൻ പോകുന്ന ഒരു സാമൂഹ്യ രാഷ്ട്രീയ ഏജന്റ് വാർഡ് ഉണ്ടാവുകയും മറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കുട്ടികൾ എന്താകുന്നു ഈ പുറത്തുനിന്ന് വരുന്നത് ആ കുട്ടികൾ വളരെ കോമ്പറ്റിറ്റീവ് ആയിക്കുന്ന കുട്ടികളായിട്ട് മാറുകയും ചെയ്ത ഒരു ദുരന്തപൂർണ്ണമായ ചിത്രവും കൂടി ഈ കേരളത്തിനകത്തേക്ക് വരാൻ വരാൻ ബാധ്യതയിരിക്കുക ഇത് പിന്നീട് പറഞ്ഞിരിക്കുന്നത് വളരെ ഗൗരവമായിരിക്കുന്ന വിഷയമാണ് ഈ ഡി വൈ ഫൈ എസ് എഫ് ഐ എന്ന് പറയുന്ന സി എ ടി ഒരു സമരം ഈ സമരമെന്ന വാക്ക് ഈ കേരളത്തെ അന്യം അന്യം നിർത്തിയത് ആരാണ് ആരാണ് അദ്ദേഹത്തിൽ അത് ഒറ്റ ഉത്തരവാദിത് ചെയ്യാൽ മാത്രമാണ് ഈ കേരളം കണ്ടിരിക്കുന്ന ഏറ്റവും സാമൂഹ്യ വിരുദ്ധരായിരിക്കുന്ന മുഖ്യമന്ത്രി എന്ന് പറയുന്ന ആരുടെ രാഷ്ട്രീയ നിലപാടേയും ഇടപെടലേയും ഭാഗമായാണ് ഡിവൈഎഫ്ഐ എന്ന് പറഞ്ഞാൽ മരിച്ച സംഘടന മരിച്ച സംഘടന അല്ലേ ഇത് ഡിവൈഎഫ്ഐ പാർട്ടിയുടെ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ സംഘടനയായ സി ഐ ടി ആണ് ഇപ്പോൾ എതിർത്ത് സംസാരിക്കുന്നത് അല്ലെ സി ഐ ടി എടുത്ത് സംസാരിക്കുക അല്ല സി ഐ ടി എതിർത്ത് സംസാരിക്കുന്നതിന് അവർക്ക് നിൽക്കാൻ കഴിയില്ലെന്നേ സംഘടന എന്നുള്ള നില അവർക്ക് നിൽക്കാൻ കഴിയാത്ത അവസ്ഥ ഒരു കാരണം സംഘടനയുടെ അത് ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളെ മുഴുവൻ തന്നെ നിർവീര്യമാക്കുക എന്നത് ഒരു ലിബറലൈസേഷന്റെ ഗ്ലോബലൈസേഷന്റെ കാലഘട്ടത്തിൽ വരുന്ന വളരെ ഗൗരവതരമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ ഇടപെടലാണ് ഐഡിയോളജിക്കലായിട്ട് അവരുടെ ഇടപെടലാണ് ആ ഇടപെടലിനകത്ത് തൊഴിലാളി വർഗം എങ്ങനെ സമരം നടത്തേണ്ടതെന്നുള്ള ഒരു പുതിയ പാഠമാണ് ആ പാഠത്തിനകത്താണ് ചെയ്യുന്നത് പറഞ്ഞാൽ സമരം നടത്താൻ യാതൊരു ആവശ്യമില്ലാത്ത അവസ്ഥയിലേക്ക് അവർ മാറ്റുന്നു ആ മാറ്റപ്പെടാണ് ഇന്ത്യ മാറ്റപ്പെടേണ്ടി വന്നു അതിനെതിരെ അവർ ചെറുത്തു നിൽക്കാൻ നിർബന്ധിക്കപ്പെടുന്ന എവിടെയാണ് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അവകാശങ്ങൾ പോലെ അവർ ശ്രദ്ധയപ്പെടുത്തുന്നതാണ് ഇപ്പൊ ഇതായി കഴിഞ്ഞ ദിവസം ഈ ഈ പറയുന്ന പ്രണറായി നടന്നിരിക്കുന്ന വലിയ വിചിത്രമായ സംഭവമുണ്ട് ഇപ്പൊ ചെത്തു തൊഴിലാളികളുടെ കണ്ടെടുക്കേണ്ടെന്ന് പറഞ്ഞു വന്നിരിക്കുന്ന ഒരു വിഷയം വിഷയമൊന്നുമില്ല അത് സമരത്തിന് പോവാത്ത സമരത്തിന് പങ്കാളിയാവുന്നില്ല എന്ന ഒറ്റ കാരണത്താൽ പങ്കെടുക്കാത്തവരുടെ കണ്ടെടുക്കേണ്ടതില്ല എന്ന് സി എ ടിയുവിന്റെ ചെത്തു തൊഴിലാളി യൂണിയന്റെ സെക്രട്ടറി ഉത്തരവിട്ടിരിക്കുന്നു അതിന്റെ ഇന്നത്തെ ഇന്നത്തെ മലയാള പത്രത്തിന് അത് വന്നിരിക്കുന്ന വാർത്തയാണത് ഇവിടെ ആലോചിച്ചു നോക്ക് അപ്പൊ ഈ രീതിയിൽ മുൻഗണന ചെയ്യാതായ സമരം ആവശ്യമില്ല കാരണം ഇയാൾ പറയുന്നത് മാത്രമാണ് കാരണം കാ വിവരം രാഷ്ട്രീയമായിട്ടുള്ള ഒരാളാണ് ഇയാളെന്ന് പറയുന്നത് അങ്ങനെ ആരും പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല അല്ലാതെ വെറും സംഭവമായിരിക്കില്ല എന്നാണ് അപ്പൊ ഞാൻ പറയുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ ഈ പാർട്ടിക്കകത്ത് മരിച്ചുപോവാത്ത മനുഷ്യന്മാരും മരിച്ചുപോകാതെ ഈ പാർട്ടി രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന പാർട്ടി പ്രവർത്തകന്മാരും നേതാക്കന്മാരും ഉണ്ടെങ്കിൽ അവർ ആദ്യം വയ്ക്കുന്ന ഒന്നാമത്തെ ശ്ലോകൻ എന്താണെന്ന് പറഞ്ഞാൽ യുദ്ധ മിസ്റ്റർ വിജയൻ എന്നാണ് ഒന്നാമത്തെ ഉത്തരവാദിത് രണ്ടാമത്തെ വിദ്യാഭ്യാസ രണ്ടാമത്തെ മുദ്രാഖർ എന്നിട്ട് വിളിക്കണം കേരള കേരളത്തെ രക്ഷിക്കുക എന്നിട്ട് വേണം ഈ പാർട്ടിയെയും സംരക്ഷിക്കണം ഈ മൂന്ന് മുദ്രാവാക്യങ്ങൾ ഈ മൂന്ന് മുദ്രാവാക്യങ്ങൾ ഈ പാർട്ടിക്കാലത്ത് വിളിക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇനി ഈ പാർട്ടിക്ക് ഒരു ഒരു എന്താ പറയുക ഒരു ഭാവി കാലത്തിന്റെ സാധ്യത ഉണ്ട് എന്ന് പറയാൻ കഴിയുക മിസ്റ്റർ അയ്യപ്പദാസ് അല്ലാതെ അല്ലാതെ വരികയാണ് എങ്കിൽ അത് എന്താവുന്നറിയോ ഈ പാർട്ടിയെ സമ്പൂർണമായി സമ്പൂർണമായി ബി ജെ പിയുടെ കയ്യിലേക്ക് കൊടുക്കുന്ന ഒരു സംഭവം ഒരു വലിയ പ്രക്രിയക്ക് ബി ജെ പിയുടെ കയ്യിലേപ്പിച്ചു കൊടുക്കുന്ന വലിയ പ്രക്രിയക്ക് വർഷങ്ങളായി ഇയാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതിയുടെ ഭാഗമായി അഴിമതിയുടെയും കൂട്ടിക്കൊടുപ്പുകളുടെയും ഭാഗമായി ഇയാൾ ആർജിച്ചിരിക്കുന്ന ധനവും ഇയാളുടെ കുടുംബത്തെയും ഇയാളുടെ കിങ്കരന്മാരെയും രക്ഷിക്കാൻ ഈ പണിയാണ് ഇവിടെ എടുത്തുകൊണ്ടിരിക്കുന്നത് അവിടെ കേരളത്തിനകത്ത് വാസ്തവത്തിന് ആരെങ്കിലും ആരെങ്കിലും ഉണ്ടെങ്കിൽ ആരെങ്കിലും മരിച്ചു മരിച്ചുവാത്ത മനുഷ്യന്മാരായി പാർട്ടിക്കാർ ഇപ്പോൾ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഈ മുദ്രാവാക്യം ഈ മുദ്രാവാക്യം വിളിക്കുകയും അത് അത് വെറുതെ വിളിക്കുന്ന മുദ്രാവാക്യവുമല്ല കേരളത്തിനകത്ത് ദേശീയ രാഷ്ട്രീയത്തിനകത്തേക്ക് വരാനിക്കുന്ന വലിയൊരു മുന്നണി സംവിധാനത്തിന്റെ രാഷ്ട്രീയത്തെ വിശാലമായിരിക്കുന്ന ഐക്യമുന്നണി അടവ് നയം ആ ഐക്യ മുന്നണി അടവ് നയത്തിന്റെ ഭാഗമായി വരാവുന്ന ഒരു വലിയ കൂട്ടായ്മ ഈ കേരളത്തെ രൂപപ്പെടുത്താൻ ഈ പറയുന്ന സഖാക്കൾ ശ്രമിക്കുന്നതിലൂടെ മാത്രമേ ഈ പാർട്ടി അതിന് രക്ഷപ്പെടുത്താൻ സാധ്യമാവുകയുള്ളൂ അല്ലാത്ത പക്ഷം അല്ലാത്ത പക്ഷം സംഗതികൾ വളരെ വളരെ ഭീകരമായിരിക്കും ഭയാനകമായിരിക്കും അത് വളരെ ക്രൂരവുമായിരിക്കും പിന്നെ മിസ്റ്റർ അയ്യപ്പദാസ് നിങ്ങൾക്ക് താങ്ക് യു ഡോക്ടർ താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു